أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. جنات عدن يدخلونها يحلون فيها من أساور من ذهب ولؤلؤا ولباسهم فيها حرير. وقالوا الحمد لله الذي أذهب عنا الحزن إن ربنا لغفور شكور. الذي أحلنا دار المقامة من فضله لا يمسنا فيها نصب ولا يمسنا فيها لغوب. والذين كفروا لهم نار جهنم لا يقضى عليهم فيموتوا ولا يخفف عنهم من عذابها كذلك نجزي كل كفور. وهم يصطرخون فيها ربنا أخرجنا ربنا أخرجنا نعمل صالحا غير الذي كنا نعمل. أولم نعمركم ما يتذكر فيه من تذكر وجاءكم النذير فذوقوا فما للظالمين من نصير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ ലേന്തി ഖുർആൻ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധ റമളാനിൽ സൂറത്തുൽ ഫാത്തിറിൻ്റെ പഠനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ ഫാത്തിറിൻ്റെ 30 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പഠനത്തിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ 31 മുതലുള്ള 37 വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരാശിയിൽ മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് സൂചിപ്പിച്ചിരുന്നത്. ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ തങ്ങളോട് തന്നെ ജീവിതത്തിൽ അക്രമം പ്രവർത്തിച്ച് ജീവിച്ച ആളുകൾ, സ്വന്തം നഫ്സിൽ തന്നെ ദുൽമ ചെയ്ത ആളുകൾ. മറ്റൊരു വിഭാഗം മിതം പാലിക്കുന്നവരാണ്.
മൂന്നാമത്തെ ഒരു വിഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് സൽക്കർമ്മങ്ങളുമായി മുൻകടക്കുന്നവർ, സാബിഖും ബിൽ ഖൈറാത്ത്. ഈ മൂന്ന് തരക്കാർ ആരാണെന്നും അവർക്ക് നാളെ പരലോകത്ത് ഏത് നിലക്കാണ് പ്രതിഫലങ്ങൾ നൽകപ്പെടുക എന്നുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ച് 32-ാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗത്ത് വിശദീകരിച്ചിരുന്നത്. എന്നാൽ 33-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ജന്നാത്തു അദിനിൻ യദ്ഖുലൂനഹ, ജന്നാത്തു അദിനിൻ സ്ഥിരവാസത്തിൻ്റെ സ്വർഗങ്ങൾ. ജന്നാത്തു അദിനിൻ, അദിനെന്ന് പറഞ്ഞാൽ സ്ഥിരവാസത്തിൻ്റെ, ജന്നാത്ത് തോട്ടങ്ങൾ, സ്ഥിരവാസത്തിൻ്റെ സ്വർഗങ്ങൾ. യദ്ഖുലൂനഹ ആ സ്വർഗത്തിൽ അവർ പ്രവേശിക്കുന്നതാണ്. യുഹല്ലൗന ഫീഹ അതിലവർക്ക് അണിയിക്കപ്പെടും, അവരെ ധരിപ്പിക്കപ്പെടും ആ സ്വർഗത്തിൽ വെച്ച്. മിൻ അസാവിറ, അസാവിറ എന്ന് പറഞ്ഞാൽ വളകളിൽ നിന്ന് വളകൾ ധരിപ്പിക്കപ്പെടും. മിൻ ദഹബിൻ സ്വർണത്താലുള്ള വളകൾ, വലുഉലുവൻ മുത്തുകൾ കൊണ്ടുള്ള, വലിബാസുഹും ഫീഹ അതിലവരുടെ വസ്ത്രം അഥവാ അവരുടെ ഉടുപ്പ്, അവർ ധരിക്കുന്ന വസ്ത്രം എങ്ങനെയുള്ളതാണ്? ഹരീറുൻ പട്ടാകുന്നു, പട്ടിനാണ് ഹരീർ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹ യുഹല്ലൗന ഫീഹ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുവൻ വലിബാസുഹും ഫീഹ ഹരീർ. സ്വർഗത്തിൽ എത്തുന്ന സാബിക്കുംബിൽ ഖൈറാത്തായിട്ടുള്ള ജീവിതത്തിൽ നന്മകളുമായി ജീവിച്ച് എന്നാൽ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്, കാരുണ്യം കൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കുന്ന അത്തരം ആളുകൾ, കാഫിരീങ്ങളല്ലാത്ത സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ അള്ളാഹുവിനോട് സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറാൻ പരിശ്രമിക്കുന്ന സത്യവിശ്വാസികൾ, അവർക്കാണ് അള്ളാഹു സ്വർഗം കൊടുക്കുന്നത്. ആ സ്വർഗത്തിൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് അള്ളാഹു ആയത്തിലൂടെ പറയുന്നത്. ജന്നാത്തു അദ്നിൻ, സ്ഥിരവാസത്തിൻ്റെ സ്വർഗത്തിലാണ് അവർ പ്രവേശിക്കുക, നിത്യവാസത്തിൻ്റെ ഇടത്തിലാണ് അവരുണ്ടാവുക. അവിടെ വെച്ചിട്ട് അവർക്ക് ധരിപ്പിക്കപ്പെടുന്ന അള്ളാഹു സ്വർഗത്തിലെ വളരെ ചെറിയ ചില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില ഉദാഹരണങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മനുഷ്യനറിയാത്ത, കാണാത്ത, മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത നിലത്തുള്ള അനുഭൂതികളും വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ സ്വർഗത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് ഇവിടെ നൽകിയിട്ടുള്ള ചില കാര്യങ്ങളുമായി സാമ്യപ്പെടുത്തി അവ സൂചിപ്പിച്ചു എന്ന് മാത്രം. മനുഷ്യർക്ക് അതിനോട് ആഗ്രഹവും ഉണ്ടാകാനും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ നിരതരാകാനും വേണ്ടി മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവിടെ ആ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിച്ചാൽ യുഹല്ലൗന ഫീഹ, അവരെ അവിടെ ധരിപ്പിക്കപ്പെടുന്നതാണ്, അതിലവർ പ്രവേശിക്കുന്നതാണ്. യദ്ഖുലൂനഹ യുഹല്ലൗന ഫീഹ, ആ സ്വർഗത്തിൽ അവർക്ക് അണിയിക്കപ്പെടുന്നതാണ്. മിൻ അസ്വാവിറ, വളകളിൽ നിന്ന്, അതെങ്ങനെയുള്ള വളകളാണ്? സ്വർണത്താലുള്ള, മിൻ ദഹബിൻ, സ്വർണം കൊണ്ടുള്ള വളകൾ, അതുപോലെ തന്നെ മുത്തുകൾ കൊണ്ടുള്ളത്. വലിബാസുഹും ഫിഹ, അവർ ധരിക്കുന്ന ഉടയാടകൾ, അവരുടെ വസ്ത്രങ്ങളാകട്ടെ അതിലെ ഉടുപ്പാകട്ടെ ഹരീറുൻ, പട്ടുകൊണ്ടുണ്ടാക്കിയതാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. നിത്യവാസത്തിൻ്റെ സ്വർഗങ്ങൾ അവർക്കുണ്ട്, അതിലവർ പ്രവേശിക്കുന്നതാണ്. അവിടെ വെച്ച് അവർക്ക് സ്വർണം കൊണ്ടുള്ള ചില തരം പല നിലയ്ക്കുള്ള പല വർണ്ണങ്ങളിലുള്ള വളകൾ അള്ളാഹു നൽകും, മുത്തുകൾ അണിയിക്കപ്പെടും. അവരുടെ ഉടുപ്പ് വസ്ത്രമെന്നത് പട്ടായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ദുനിയാവിൽ നമുക്കറിയാം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന രൂപത്തിലുള്ള സ്വർണം ഇവിടെ ഹറാമാണ്, ധരിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല, അത് ധരിക്കാൻ പാടില്ല, ശരീരത്തിൽ ധരിക്കാൻ പാടില്ല, ഹറാമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അള്ളാഹു പുരുഷന്മാർക്ക് ഈ ദുനിയാവിൽ ഹറാമാക്കിയ ഒരു വിഷയമാണ് പട്ടുവസ്ത്രം. പട്ടുവസ്ത്രം ഇവിടെ ധരിക്കാൻ പാടില്ല പുരുഷന്മാർക്ക് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിൽ അള്ളാഹു അത് അനുവദനീയമാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ രാജാധികാരം, വലിയ വലിയ രാജാക്കന്മാരുടെ അവരുടെ വലിയ പ്രൗഢിയുടെയൊക്കെ അടയാളമായി അവർ ധരിക്കുന്നതാണ് സ്വർണ്ണവളകളും പട്ടിൻ്റെ വസ്ത്രങ്ങളുമൊക്കെ ധരിച്ച് അത്തരം അധികാരങ്ങളൊക്കെ ചിലർ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ സ്വർഗത്തിൽ അത്തരം വലിയ സ്ഥാനങ്ങൾ അവർക്ക് സ്വർണത്തിൻ്റെയും അതുപോലെ ഉടയാടകളും അതുപോലെ വലിയ വലിയ ആദരവിൻ്റെയും കിരീടങ്ങളും ഒക്കെ സ്വർഗത്തിൽ അള്ളാഹു നൽകും. ആ നിലക്ക് അള്ളാഹു ഒരു ഉദാഹരണം മാത്രം വിശദീകരിക്കുകയാണ്. ആ നിലക്കുള്ള വസ്ത്രങ്ങളും മറ്റ് വ്യത്യസ്തമായ അനുഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു അവർ ചിന്തിക്കാത്ത വിധം അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് അള്ളാഹു ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ് വഖാലു, അടുത്ത 34-ാമത്തെ ആയത്തിൽ വഖാലു, അവർ പറയുകയും ചെയ്യും, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. കാരണം ഈ അനുഗ്രഹങ്ങളൊക്കെ സ്വർഗത്തിൽ കിട്ടിയാൽ ഇത് നൽകുന്ന റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ആ അള്ളാഹുവിനെ സ്തുതിക്കാൻ ആ വിശ്വാസികൾ അവിടെ അവരുടെ മനസ്സ് നിറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. എന്തിനു വേണ്ടിയാണ് അവരാ സ്തുതിക്കുന്നത്? കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അല്ലദീ അദ്ഹബ, ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണല്ലോ അർത്ഥം. അദ്ഹബ എന്ന് പറഞ്ഞാൽ അല്ലദീ അദ്ഹബ പോക്കിക്കളഞ്ഞ അഥവാ നീക്കിക്കളഞ്ഞ, ഒഴിവാക്കിപ്പോയ, അന്ന ഞങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞ, പോക്കിക്കളഞ്ഞ കാര്യം എന്താണ്? അൽ ഹസന, ഹുസിന്, ഹുസിന് ദുഃഖം ഞങ്ങളിൽ നിന്ന് റബ്ബെടുത്ത് കളഞ്ഞു. സ്വർഗത്തിൽ പ്രവേശിച്ച ഒരാൾക്ക് പിന്നെ ദുഃഖമില്ല, ഒരു നിലക്കുള്ള നേരിയ ദുഃഖം പോലുമില്ല.
ഒരു വിഷമങ്ങളും അവിടെ ഇല്ല. അത്തരം വിഷമങ്ങളെല്ലാം എടുത്തു മാറ്റി പൂർണ്ണമായ സന്തോഷം നൽകി അള്ളാഹുവിനെ അവർ സ്തുതിക്കുകയാണ്. ഇന്ന റബ്ബന, നിശ്ചയമായും ഞങ്ങളുടെ റബ്ബ്, ലഗഫൂറുൻ, വളരെ പൊറുക്കുന്നവൻ തന്നെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹ് പുറത്തു തന്നു. എന്നിട്ട് അള്ളാഹു ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിച്ചത്. ഷക്കൂറുൻ, വളരെ നന്ദിയുള്ളവനുമാണ് അള്ളാഹു സുബ്ഹാനഹു തആല. കാരണം എല്ലാവരും നന്ദി ചെയ്യാൻ അർഹനായിട്ടുള്ളവനാണ് അള്ളാഹു. എല്ലാ നിലക്കുള്ള നന്ദിയും അള്ളാഹുവിനാണ് കൊടുക്കുന്നത്. ആ വിശ്വാസികൾ അവർക്ക് കിട്ടിയ വലിയ വലിയ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുക കൂടി ചെയ്യാണ്. വഖാലു, അവർ പറയും അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹു, അദ്ഹബ അന്ന, ഞങ്ങളിൽ നിന്ന് പോക്കിക്കളഞ്ഞു, അൽ ഹസന, ദുഃഖങ്ങളെ, വിഷമങ്ങളെ, പ്രയാസങ്ങളെ, ആകുലതകളെ എല്ലാം അള്ളാഹു ഈ സ്വർഗത്തിൽ പൊക്കിക്കളഞ്ഞു. പിന്നെ അവിടെ ദുഃഖിക്കേണ്ടി വരുന്നില്ല, വ്യസനിക്കേണ്ടി വരുന്നില്ല, വിഷമിക്കുന്നൊരവസ്ഥയില്ല, യാതൊരു ദുഃഖവും അവരുടെ മനസ്സുകളിലില്ല. ഇന്ന റബ്ബന ലഗഫൂറുൻ ഷുക്കൂർ, അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും നന്ദിയുള്ളവനും തന്നെയാണ് എന്ന ആ വിശ്വാസികളുടെ മനസ്സറിഞ്ഞുള്ള അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുകയും ഒക്കെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതാർക്കാണ് സഹോദരങ്ങളെ? അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ സാബിക്കും ബിൽ ഖൈറ, സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്ന നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലത്തെയാണ് അള്ളാഹു ഈ ആയത്തുകളിലൂടെ സൂചിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാൻ അടുത്ത ആയത്തിലൂടെ 35-ാമത്തെ ആയത്ത്, അല്ലദീ അഹല്ലന, അള്ളാഹ് പറയാണ് അല്ലദീ അഹല്ലന, നമ്മെ ഇറക്കി എത്തിച്ചു തന്ന, അൽ മുഖാമ, മുഖാമ എന്ന് പറഞ്ഞാൽ സ്ഥിരവാസത്തിൻ്റെ ഭവനം, സ്ഥിരവാസത്തിൻ്റെ വീട്ടിൽ, മുഖാമ ആ സ്ഥിരവാസം എന്നാണ്, ആ സ്ഥിരവാസത്തിൻ്റെ ഇടത്ത്. സ്വർഗമെന്നത് സ്ഥിരവാസത്തിൻ്റെ സ്ഥലമാണ്. സ്വർഗത്തിലേക്ക് കയറിയാൽ പിന്നീട് അവർക്ക് അവിടുന്ന് പുറത്തു പോകേണ്ട വരുന്നില്ല, അവിടെ മരണം സംഭവിക്കുന്നില്ല, അവിടെ രോഗമുണ്ടാകുന്നില്ല, എല്ലാ നിലക്കും. പിന്നെ ഖാലിദീന ഫീഹ, അവിടെ ശാശ്വതരായി ജീവിക്കാം. അതറിയുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷവും അനുഭൂതിയും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരിക്കലും അവസാനിക്കാത്ത ശാശ്വതത്വം, ശാശ്വതമായി ജീവിക്കാൻ കഴിയുന്നൊരവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കണം. ദാറുൽ മഖാമ, സ്വർഗവാസം എന്ന് പറയുന്നത് സ്ഥിരവാസത്തിൻ്റെ സ്ഥലമാണ്. മിൻ ഫദ്ലിഹി, ആ സ്ഥിരവാസത്തിൻ്റെ സ്ഥലം എന്തുകൊണ്ട് കിട്ടിയതാണ്? മിൻ അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, ദയവായ്പിനാൽ അള്ളാഹു നൽകുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ലാ യമസ്സുന, എന്നിട്ട് പറയണം അള്ളാഹ് ലാ യമസ്സുന, നമ്മെ സ്പർശിക്കുന്നില്ല, ഒരു നിലക്കും ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. ഫിഹാ നസബുൻ വലാ യമസ്സുന ഫിഹാ ലുഗൂബ്. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഒന്ന് നസബ്, രണ്ട് ലുഗൂബ്. നസബെന്ന് പറഞ്ഞാൽ ഒരു ഞെരുക്കവും ഒരു വിഷമവും. നസബെന്ന് പറഞ്ഞാൽ ശാരീരികമായ ഒരു പ്രയാസവും, അസുഖങ്ങളില്ല, വേദനകളില്ല, ഒടിവുകളില്ല, ചതവുകളില്ല, മറ്റു പ്രയാസങ്ങളില്ല, വീഴ്ചകളില്ല, ആക്സിഡൻറ്റുകളില്ല, ഒരു നിലക്കുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും ആ നിലക്കുള്ള ശാരീരികമായ പ്രയാസങ്ങൾക്കാണ് നസബെന്ന് പറയാ. നസബുൻ വല നസബു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് വല ഫീഹ നസബുൻ ലാ യമസ്സുന, അവിടെ ബാധിക്കുന്നില്ല, നസബൊന്നും ബാധിക്കുന്നില്ല. വലാ യമസ്സുന, അവിടെ ബാധിക്കുന്നില്ല. വീണ്ടും അള്ളാഹ് പറയാണ് ഫീഹ ലുഗൂബ്, ലുഗൂബ് എന്ന് പറഞ്ഞാൽ അസഹ്യതയും ക്ഷീണവും ഒന്നും അവിടെ അവരെന്ത് ചെയ്യുന്നില്ല, അവർക്ക് ബാധിക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവർ മാനസികമായ പ്രയാസങ്ങളുമില്ല, ശാരീരികമായ ബുദ്ധിമുട്ടുകളുമില്ല. ഈ നിലക്കെല്ലാ നിലക്കുമുള്ള ഒരു ആഫിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവിശ്വാസികൾക്ക് നൽകുകയാണ്. ഒരിക്കലും നഷ്ടം വരാത്ത ലാഭകരമായ ഒരു വ്യാപാരം. അതാണ് മുന്നായത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഖുർആൻ പാരായണവുമൊക്കെ അത്തരത്തിലാണ്. ഖുർആനുമായിട്ടുള്ള ബന്ധവും നമ്മൾ ഈ നിർവഹിക്കുന്ന കാര്യങ്ങളുമൊക്കെ ആ നിയ്യത്തിൽ വേണം. അതൊക്കെ ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ്. അള്ളാഹുവിനോട് സൽക്കർമ്മങ്ങൾ കൊണ്ട് അത് നഷ്ടപ്പെടുന്നില്ല, അത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരികയാണ്. അത്തരത്തിൽ ഇബാദത്ത് ചെയ്ത ആളുകൾക്ക് നൽകപ്പെടുന്ന കാരുണ്യമാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. അങ്ങനെയുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഇന്ന റബ്ബന ലഗഫൂറുൻ ഷക്കൂർ, അള്ളാഹു നന്ദിയുള്ളവനുമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തെറ്റ് ചെയ്തവരും നേരെ സ്വർഗത്തിൽ പോകും എന്നല്ല ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തെറ്റ് ചെയ്ത ആളുകൾ അള്ളാഹു ആ തെറ്റുകൾ മാപ്പാക്കി നൽകിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ അനുഭവിച്ച് ഈമാനുള്ളവരാണെങ്കിൽ, വിശ്വാസികളാണെങ്കിൽ അതിനുശേഷം അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഈമാനുള്ള സത്യവിശ്വാസികളെല്ലാം സ്വർഗത്തിൽ പ്രവേശിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അത് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ തെറ്റുകൾക്കുള്ള ശിക്ഷ അനുഭവിച്ചതിന് ശേഷം മാത്രമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു അത് പുറത്തു നിന്നാൽ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. എന്നാൽ സാബിഖും ബിൽ ഖൈറാത്ത് എന്ന് പറഞ്ഞ സൽക്കർമ്മകാരികളായ ആളുകൾ, മൂന്നാമത്തെ വിഭാഗമായി പഠിപ്പിച്ചവർ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. അവർ അള്ളാഹു നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കുകയും സുന്നത്തായ ഐച്ഛികമായ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് അടുക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ സ്വർഗത്തിൽ പ്രവേശിക്കാത്തവർ കാഫിറുകളായ ആളുകളാണ് സത്യം. അത് ഇൻഷാ അള്ളാഹ് തൊട്ടടുത്ത വചനങ്ങളിൽ വീണ്ടും അള്ളാഹു അതിനെ സംബന്ധിച്ചാണ് പിന്നീട് അവിടെ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത വചനത്തിൽ 36-ാമത്തെ ആയത്ത് തൊട്ട് അള്ളാഹു പറയുന്നത്, എന്നാൽ ഈ സ്വർഗത്തിൽ പ്രവേശിക്കാത്ത മൂന്ന് വിഭാഗത്തിൽ എണ്ണിയ ഒരു വിഭാഗം ആളുകൾ, അവരാരാണ്? വല്ലദീന കഫറു, സത്യനിഷേധികളാണ്, അള്ളാഹുവിനോടുള്ള നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കാത്തവരാണ്, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരാണ്, അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവരാണ്, സൃഷ്ടാവില്ല എന്ന് പറയുന്നവരാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, സത്യനിഷേധികളായ സത്യത്തെ നിഷേധിക്കുന്ന ആളുകൾ. ലഹും, അവർക്കുള്ള പ്രതിഫലം എന്താണ്? അള്ളാഹു പറഞ്ഞ അവർക്കുണ്ട് നാറു ജഹന്നമ, ജഹന്നമിൻ്റെ അഗ്നി. നാറെന്ന് പറഞ്ഞാൽ തീ, അഗ്നി.
ജഹന്നം എന്നത് നരകത്തിൻ്റെ അഗ്നി എന്നാണ്. ജഹന്നമിൻ്റെ അഗ്നി. ലാ യുഖ്ലാ അലൈഹിം, അവരുടെ മേൽ വിധിക്കപ്പെടുകയില്ല. ഖള വിധിക്കുക, ലാ യുഖ്ല അവരുടെ മേൽ വിധിക്കപ്പെടുകയില്ല, അലൈഹിം അവരുടെ മേൽ എന്ത് വിധിക്കപ്പെടുകയില്ല? ഫയമൂത്തു, അവർ മരിക്കാൻ വേണ്ടി വിധിക്കൂല. അവർ അങ്ങനെയാണെങ്കിൽ അവർ മരണപ്പെടുമായിരുന്നു. പക്ഷെ ആ മരിക്കുകയില്ല. നരകത്തിലേക്ക് പ്രവേശിക്കുന്ന സത്യനിഷേധികളുടെ അവസ്ഥയാണ് പറയുന്നത്. ആ നരക തീയെ ബാധിക്കുന്ന ആളുകൾ അവർക്ക് വിധിക്കുന്നില്ല. ആ തീ അങ്ങോട്ട് കത്തി കരിഞ്ഞ് കരിക്കട്ടയായി തീരുന്നില്ല. അവർക്കവിടെ മരണം വിധിക്കുന്നില്ല. മാത്രമല്ല ഏറ്റവും പ്രയാസത്തിൻ്റെ അവസ്ഥകളല്ല പറയാണ്. വലാ യുഹഫഫ് അൻഹും, അവർക്ക് ലഘൂകരിക്കുന്നില്ല. ഹഫീഫ് എന്ന് പറഞ്ഞാൽ ഹഫീഫ് അറിയാമല്ലോ, നമ്മളിപ്പം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഏറ്റവും എളുപ്പമുള്ള ദിക്റുകളെ കുറിച്ച് പറഞ്ഞില്ലേ, ഹഫീഫായ അള്ളാഹു മീസാനിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, വളരെ ഹഫീഫ്, നാവിന് പറയാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ലഘുവായിട്ടുള്ള എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലഘുവായ സുന്നത്ത്, ഹഫീഫായ രണ്ടരക്കാത്ത സുന്നത്ത് എന്നൊക്കെ പറയുമ്പോൾ ലഘുവായി നിസ്കരിക്കാൻ കഴിയും. എന്നാൽ ഇവിടെ അള്ളാഹ് പറഞ്ഞു വലാ യുഹഫഫു അൻഹും, അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ലഘൂകരിക്കപ്പെടുകയുമില്ല. മിൻ അദാബിഹാ, അതിൻ്റെ ശിക്ഷയിൽ നിന്നൊട്ടും ഒരു നിലക്കും ഒരു ശിക്ഷയും അവർക്ക് കുറയ്ക്കപ്പെടുകയുമില്ല. കദാലിക അപ്രകാരം നജ്സി, നാം പ്രതിഫലം കൊടുക്കും, കുല്ല കഫൂരിൻ, എല്ലാ നന്ദി കെട്ടവനെയും അള്ളാഹു ഈ നിലക്കാണ് കൈകാര്യം ചെയ്യുക പരലോകത്ത് എന്നുള്ള പറയാണ്. വല്ലദീന കഫറു ലഹും നാറു ജഹന്നമ, നരക ശിക്ഷയാണ്, നരകത്തീയാണ് അവരെ ബാധിക്കുന്നത്. ആരെ? സത്യനിഷേധികളെ. ലാ യുഖ്ലാ അലൈഹിം, അവർക്ക് വിധിക്കപ്പെടുന്നില്ല അവരുടെ മേൽ. ഫയമൂത്ത്, അവർ മരിക്കുന്നില്ല. ലാ യുഖഫഫു, ശിക്ഷ എന്നാൽ ലഘൂകരിക്കുന്നുണ്ടോ, അൻഹുമില്ല മിൻ അദാബി, അവരുടെ ശിക്ഷയെന്ന് കുറയ്ക്കണില്ല. കദാലിക പ്രകാരം നജ്സിൽ കുല്ല കഫൂർ, എല്ലാ സത്യനിഷേധികൾക്കും ഇപ്രകാരമാണ് അള്ളാഹു പ്രതിഫലം നൽകുക. ഈ പ്രതിഫലം എന്ന് പറയുന്നത് ശിക്ഷയുടെ ആ ഒരു ഇതിനെ സംബന്ധിച്ചാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നതായി കാണുന്നത്. എന്നിട്ട് ഈ നരകത്തിൽ പ്രവേശിച്ച ആളുകളുടെ മറ്റ് പ്രയാസങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ പ്രധാനപ്പെട്ട രണ്ടായത്തുകളാണ്, ഒരായത്താണ് ഇതിന് ശേഷം അള്ളാഹു പറയുന്നത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരായത്ത്, ജീവിതത്തിൽ സ്വാധീനിക്കേണ്ട ഒരായത്ത്. വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കും നദീർ ഫദൂഖു ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അള്ളാഹു സുബ്ഹാനഹു വതആല അവർ അവിടെ നടക്കുന്ന ചില സംഭവവികാസങ്ങളെ പറയുകയാണ്. വഹും യസ്തരിഖൂന ഫീഹാ, അവരവിടെ മുറവിളി കൂട്ടും. യസ്തരിഖൂന, അവർ മുറവിളി കൂട്ടും, അലമുറയിട്ട് കരയും. ഫീഹ, ആ നരകത്തിൽ. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, അവിടെ നിന്നാണ് അവർക്ക് ബോധം വരിക. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, അഖ്രിജ്ന, ഞങ്ങളെ ഇവിടുന്ന് പുറത്തു കൊണ്ടുവരുമോ.
ഇവിടുന്ന് ഞങ്ങളെ പുറത്താക്കി തരുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. നഅമൽ സ്വാലിഹൻ, അങ്ങനെ പുറത്താക്കിയാൽ നഅമൽ സ്വാലിഹൻ, ഞങ്ങളെ നല്ല പ്രവർത്തനങ്ങൾ, സ്വാലിഹായ കർമ്മങ്ങൾ, നമസ്കാരവും നോമ്പും സക്കാത്തും സദക്കയും എല്ലാ നിലക്കുള്ള ആരോടും പ്രശ്നങ്ങളില്ലാത്ത എല്ലാവരെയും പുഞ്ചിരിക്കാനും സലാം പറയാനും ആളുകൾക്ക് സേവനം ചെയ്യാനും മാന്യമായി കടമകളും കടപ്പാടുകളും നിറവേറ്റി ഏറ്റവും മാന്യമായി ജീവിക്കാനും മുസ്ലിമായി അനുസരണമുള്ളവനായി ജീവിക്കാനൊക്കെ ഞങ്ങൾ റെഡിയാണ് റബ്ബേ എന്നവർ പറയും. ഇതാരാ പറയുന്നത്? സത്യനിഷേധികളായ ആളുകൾ നരകത്തിൽ കിടക്കുമ്പോൾ ഈ തെറ്റ് ചെയ്ത ആളുകൾ, കുറ്റം ചെയ്ത ആളുകൾ, പാപികളായ ആളുകൾ പറയുന്നതാണ്. ഒയറല്ലതി കുന്നാ നഅമൽ, അവർ പറയുന്ന അടുത്ത വാക്കാണ് ഒയറല്ലതി, അതല്ലാത്ത, എങ്ങനെ കുന്നാ നഅമൽ, ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നതല്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞങ്ങളിതിനു മുമ്പ് ചെയ്തതെന്താ? അക്രമം, അനീതി, കളവ്, വഞ്ചന, പലിശ, അനാവശ്യമായ ബന്ധങ്ങൾ, ഇടപാടുകൾ, ചീത്ത സ്വഭാവങ്ങൾ, സംസാരങ്ങൾ, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ തെറ്റുകൾ അള്ളാഹു ഹറാമാക്കിയ, നിഷിദ്ധമാക്കിയ, പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ജീവിതത്തിൽ ആസ്വാദനത്തിന് വേണ്ടിയും പൈശാചികമായ ചിന്തകളുടെ പ്രേരണ മൂലവും ഇച്ഛകൾക്കനുസരിച്ചുമൊക്കെ നിർവഹിച്ച ആളുകൾ, അവരിഷ്ടത്തിനനുസരിച്ചൊക്കെ തോന്നിവാസങ്ങൾ കണ്ടവരും കേട്ടവരും പറഞ്ഞവരും ചെയ്യിപ്പിച്ചവരും, ഇത്തരം ആളുകളൊക്കെ അവർ പറയാണ് ഇങ്ങനെ ചെയ്ത പ്രവർത്തനങ്ങളാണ് ഈ പറയുന്നത്. വൈറല്ലതി കുന്നനാമൽ, ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളല്ലാത്ത പ്രവർത്തനം, വൈറല്ലതി അതല്ലാത്തത് എന്നാണ്. ഞങ്ങൾ മുമ്പ് പ്രവർത്തിച്ചതല്ലാത്ത പ്രവർത്തനങ്ങൾ എന്ത് ചെയ്തേക്കാം, ഞങ്ങൾ ഇനി ചെയ്തേക്കാം റബ്ബേ, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് പുറത്തു കൊണ്ടുവരുമോ എന്നാണ് അവർ പറയുന്നത്. വഹും യസ്തരിഖൂന ഫിഹ, അവരവിടെ കിടന്ന് മുറവിളി കൂട്ടും, അലമുറ ഇടും. റബ്ബന, ഞങ്ങളുടെ റബ്ബെ, അഖ്രിജ്ന, ഞങ്ങളെ പുറത്തു കൊണ്ടുവരുമോ, നഅമൽ, ഞങ്ങൾ പ്രവർത്തിക്കാം, സ്വാലിഹൻ, ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ, വൈറല്ലതി കുന്നാ നഅമൽ, ഞങ്ങളിതിനു മുമ്പ് ചെയ്യാത്ത പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് അവിടുന്ന് അവർ പറയും. പക്ഷേ പ്രയോജനമുണ്ടോ? ഒരിക്കലും ഉണ്ടാകില്ല. കാരണം അമലുകളുടെ ലോകം അവസാനിച്ചു, പിന്നെ പ്രതിഫലത്തിൻ്റെ ലോകമാണ്. പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അമലുകളുടെ ലോകമല്ലല്ലോ, അത് ദുനിയാവിൽ അവസാനിച്ചു ഖിയാമത്തോടു കൂടി, അവരവരുടെ മരണത്തോടു കൂടി. പിന്നെ പ്രതിഫലത്തിൻ്റെ ലോകമാണ്. അവിടെ ഈ വാക്ക് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ഖേദത്തിൻ്റെ വാക്ക് മാത്രമാണത്. അവലം നുഅമ്മിർക്കും, ഇതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം. അള്ളാഹുവിൻ്റെ ഒരു തിരിച്ചുള്ള ചോദ്യമാണ്. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി, അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാം ആയുസ് നൽകിയിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് ഒരുപാട് സമയം നൽകിയിട്ടില്ലേ? ദിവസങ്ങൾ നൽകിയിട്ടില്ലേ? മാ യതദക്കറു ഫീഹി അല്ലേ, ഉറ്റാലോചിക്കുന്നതിന് വേണ്ടി എത്ര കാലമാണ് നിങ്ങൾക്ക് നൽകിയത്? ചിന്തിക്കാൻ വേണ്ടി ബോധമുണ്ടായില്ലേ നിങ്ങൾക്ക്? പ്രായപൂർത്തിയായില്ലേ? നിങ്ങൾക്ക് വിവേകമുണ്ടായിരുന്നില്ലേ? ബുദ്ധി നൽകിയില്ലേ അള്ളാഹ്? പഠിക്കാനുള്ള അവസരം നൽകിയില്ലേ? ഒരുപാട് കാര്യങ്ങൾ അവസരങ്ങളൊക്കെ നൽകിയില്ലേ? ഈ ചോദ്യത്തിൻ്റെ മുന്നിൽ ഒരു മറുപടിയും അവർക്ക് പറയാനില്ല. അള്ളാഹു പ്രായപൂർത്തിയായ എല്ലാ ആളുകളോടും ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങൾക്ക് ബുദ്ധി അള്ളാഹു നൽകി, കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, ചിന്തിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, ഒരുപാട് ക്ലാസ്സുകൾ കേട്ടു അല്ലേ, ഒരുപാട് അവസരങ്ങൾ കിട്ടി, നിരവധി റമദാനുകൾ കിട്ടി, എന്നിട്ടും ഒന്നും നിങ്ങൾ ചിന്തിച്ചില്ല. എന്നിട്ട് ഇപ്പോൾ ഇവിടെ കിടന്ന് അലമുറ ഇട്ടിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന നിലക്കാണ് അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. അവലം അമ്മിറുക്കും അല്ലേ? നിങ്ങൾക്ക് ആയുസ് നൽകിയില്ലേ? മാ യതദക്കറു ഫീഹി, അവിടെ ഉറ്റാലോചിക്കാൻ വേണ്ടി അത്രയും കാലം നൽകിയില്ലേ? മൻ തദക്കറ, ഉറ്റാലോചിക്കുന്നവൻ അല്ലേ? ഉറ്റാലോചിക്കുന്നവന് ഉറ്റാലോചിക്കാൻ വേണ്ടി അത്രയും സമയം നൽകി. വജാഅക്കും നദീർ, അത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല നിലക്കുള്ള താക്കീതുകാരൻ പ്രവാചകൻ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതം കാണിച്ചു തന്നു, താക്കീതുകൾ നൽകി, ഖുർആൻ്റെ ആയത്തുകളോട് ഒരുപാട് ഉപദേശങ്ങൾ. ഇത്തരം ഇത് തന്നെ നദീറാണ്. ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് തന്നെ നദീറാണ്. ഇത്തരം താക്കീതുകാരൻ നിങ്ങളുടെ മുന്നിൽ വന്നില്ലേ? ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളുടെ അയൽവാസികൾ മരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് ആക്സിഡൻറ്റുകൾ കണ്ടില്ലേ? ഒരുപാട് കൊലപാതകങ്ങൾ കണ്ടില്ലേ? ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ നിങ്ങൾ ജീവിച്ചില്ലേ? പല നിലക്കുള്ള താക്കീത്, നിങ്ങളുടെ മുടി നരച്ചു, നിങ്ങളുടെ എല്ലുകൾക്ക് ക്ഷയം സംഭവിച്ചു, അതുപോലെ ദുർബലത സംഭവിച്ചു, നിങ്ങൾക്ക് പല രോഗങ്ങൾ വരാൻ തുടങ്ങി, നിങ്ങളുടെ തൊലി ചുക്കിച്ചുളിയാൻ തുടങ്ങി. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടും വീണ്ടും നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ അല്ലേ? മരണം അതങ്ങ് ബഈദാണ്, ഒരുപാട് വിദൂരത്താണെന്നല്ലേ നിങ്ങൾ കരുതിയിരുന്നതെന്നാണ് അള്ളാഹിൻ്റെ ചോദ്യം. അതുകൊണ്ട് അള്ളാഹ് പറയാണ് ഫദൂക്കൂ, ഒരു കൽപ്പനക്രിയയാണ് അത്, ജമ്മാക്കിയിട്ട് പറയാനല്ല. ഫദൂക്കൂ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. ഫദൂക്കൂ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, ആസ്വദിക്കുവിൻ. ഫമാലുദ്ദാലിമീന, ഇനി അക്രമികൾക്കില്ല, മിൻ നസീർ, ഒരു രക്ഷയും ഒരു സഹായിയും ഇല്ല. ജഹന്നമിൽ കിടന്ന ആളുകൾ എരിഞ്ഞു മറിയുന്ന അവസ്ഥയാണ് അവർക്കുണ്ടാവുക എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിച്ചത്. നരകത്തിൻ്റെ ശിക്ഷ ഭയാനകമാണ്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അമാനി മൗലവിയുടെ ആ തഫ്സീറിൻ്റെ അവസാന ഭാഗത്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? അതെന്താണ്? അതും അബൂതാലിബിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കുഫറിൽ സിയാദത്തുണ്ടായിരുന്നില്ല, വർധനവില്ലായിരുന്നു. ഇസ്ലാമിനെ വേണ്ടി മുസ്ലിങ്ങളെയും അതുപോലെ പ്രവാചകനെയൊക്കെ ഒരുപാട് സഹായിക്കുകയൊക്കെ ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യവാദത്തിൻ്റെ പേരിലൊക്കെ വിശ്വാസം സ്വീകരിച്ചില്ല അവസാനം വരെ. പക്ഷെ അത് കാരണം നരകത്തിൽ തന്നെയാണ്. ആ നരകത്തിലെ ശിക്ഷ ഏറ്റവും ലഘുവായ ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞതുപോലും ഏതാണ്? തീയാലുള്ള ഒരു ചെരുപ്പ് കൊടുക്കും എന്നാണ്. അഗ്നി കൊണ്ടുള്ള രണ്ട് ചെരുപ്പുകൾ ധരിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. രണ്ട് വാറ് തീ കൊണ്ടുള്ളതാണ്. അവ രണ്ട് നിമിത്തം അവൻ്റെ തലച്ചോറ് ഇളകി മറിയും, അടുപ്പത്ത് വെച്ച് കുടുക്ക തിളച്ചു മറിയുന്നത് പോലെ തിളച്ചു മറിയുന്നതായിരിക്കും എന്നാണ്. അപ്പോൾ ആ ശിക്ഷ പോലും അത്രയും ഭയാനകമാണെങ്കിൽ നരകത്തിലെ കഠിനകഠോരമായ ശിക്ഷകൾ എത്ര ഭീതിതമാണ്, എത്ര പ്രയാസകരമായിരിക്കും എന്ന് ആലോചിക്കാൻ ഇത്തരം ആയത്തുകൾ കാരണമാകണം. ഇത് നമ്മുടെ മനസ്സുകളെ സ്വാധീനിക്കണം. അള്ളാഹു കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും ശരിയായ രൂപത്തിൽ ഇബാദത്തുകൾ നിർവഹിച്ച് ഇഖ്ലാസോടുകൂടി മുവഹിദായി ജീവിച്ച് മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.